ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരുവായൂരപ്പൻ്റെ ആടിയ എണ്ണയെക്കുറിച്ച് നാം എല്ലാവരും കേട്ടിട്ടുണ്ട്. അതിൻ്റെ അത്ഭുത ശക്തി അല്ല അതിൻ്റെ മഹാത്മ്യം നമുക്കേവർക്കും അറിയാവുന്നതാണ്. ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് വലിയൊരു വൈദ്യനാണ്. രോഗത്തെ ഇല്ലാതാക്കുന്ന ആളാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. അത് അനുഭവമുള്ളവർക്ക് മനസ്സിലാകുന്നതാണ്. അപ്പോൾ ആ ആടിയ എണ്ണ ഉപയോഗിക്കുന്നത് വഴി പല രോഗങ്ങൾക്കും ശമനമുണ്ടാകുന്നതായി അനുഭവസ്ഥർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുമുണ്ട്. അങ്ങനെ ആ അനുഭവത്തിലൂടെ ഓരോരുത്തരും അവരവരുടെ ആ എക്സ്പീരിയൻസ് നമ്മോട് ഷെയർ ഷെയർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അത് നമ്മോട് പറയുമ്പോൾ, അപ്പോഴാണ് വീണ്ടും വീണ്ടും ആ ഭഗവാന്റെ ആടിയ എണ്ണയുടെ മഹാത്മ്യം നമുക്ക് മനസ്സിലാകുന്നത്. ഒരു സഹോദരി പറയുന്നു, അവരുടെ അനുഭവത്തിലൂടെ അവരുടെ അമ്മയ്ക്ക് വലിയൊരു വയ്യാഴികയുണ്ടായി. വയ്യാഴിക എന്ന് പറഞ്ഞാൽ അവരുടെ അമ്മയുടെ വായിലെല്ലാം പുണ്ണുപോലെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ തീരെ വയ്യാത്തൊരമ്മയുമാണ്, ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ ബയോപ്സി എടുക്കണമെന്ന് പറഞ്ഞു. അതായത് ക്യാൻസറിൻ്റെ ക്യാൻസറാണോ എന്നറിയാനുള്ള ഒരു ടെസ്റ്റാണ് ബയോപ്സി എന്ന് പറയുന്നത്. അങ്ങനെ ആ ടെസ്റ്റിലൂടെ ആ വായിലുള്ള പ്രശ്നങ്ങളൊക്കെ ക്യാൻസറാണെന്നും അതിനാൽ കീമോ ചെയ്യണം എന്നൊക്കെ ഡോക്ടർ നിർദ്ദേശിക്കുന്നു. അപ്പോൾ അവർ കീമോ ചെയ്ത് കഴിയുമ്പോൾ ശരീരമാകെ തളർന്നു പോകുന്ന ഒരു അവസ്ഥയൊക്കെ ഉള്ളതിനാൽ, അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ കീമോ വേണ്ട, പകരം മരുന്ന് കഴിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാം എന്നൊക്കെ ഡോക്ടർ നിർദ്ദേശിക്കുന്നു. അങ്ങനെ ആ കുടുംബം വളരെ നിരാശയിലായി, സങ്കടത്തിലായി. അപ്പോൾ അമ്മയുടെ ഈ വയ്യാഴിക ആ കുട്ടിക്ക് ഒരുപാട് അസ്വസ്ഥതയുണ്ടാക്കി, വളരെ വിഷമമുണ്ടാക്കി. എങ്ങനെയാണ് ഇതിൽ നിന്നൊരു മോചനം ലഭിക്കുക എന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഭഗവാന്റെ ആടിയ എണ്ണ ഉപയോഗിച്ചാൽ രോഗങ്ങൾക്ക് ശമനമുണ്ടാകും, ഭഗവാൻ രക്ഷിക്കും എന്ന ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു അറിവ് ആ കുട്ടിക്ക് ലഭിക്കുന്നു. അപ്പോൾ ആ കുട്ടിയുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ആരോ പറയുന്നത് പോലെ തോന്നുന്നു, അമ്മയ്ക്ക് ആടിയ എണ്ണ കൊടുക്കുവാണെങ്കിൽ അമ്മയുടെ വയ്യാഴിക മാറും എന്ന് ആരോ ഉള്ളിലിരുന്ന് പറയുന്നത് പോലെ ആ സഹോദരിക്ക് തോന്നി. അവസാനം പലരോടും പറഞ്ഞു, പരിചയക്കാരോടും ഒക്കെ പറഞ്ഞു, എങ്ങനെയെങ്കിലും എനിക്ക് ആടിയ എണ്ണ ഗുരുവായൂരിൽ നിന്ന് മേടിച്ചു കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന്. പലരും കൊണ്ടുവരാം എന്ന് പറയുകയും പക്ഷേ പല കാരണങ്ങളാൽ അത് മുടങ്ങിപ്പോവുകയുമാണ് ചെയ്യുന്നത്.
ചിലർ പോകാം എന്ന് പറയുമ്പോൾ പോകാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് അവർ നീങ്ങുകയും ചെയ്യുന്നു. അവർക്ക് പോ അമ്പലത്തിൽ ക്ഷേത്രത്തിൽ കയറാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ടാവണം. അവസാനം ആകെ നിരാശയിലായി ഇങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെ പരിചയത്തിൽ പരിചയത്തിലുള്ള ഒരച്ഛൻ, അവരച്ഛനെന്നാണ് വിളിക്കുന്നത്, ആ അച്ഛന് പറഞ്ഞു, മോളെ ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി മേടിച്ചു കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ആടിയ എണ്ണ മേടിച്ചു കൊണ്ട് വരികയും അന്നേ ദിവസം മുതൽ ഈ അമ്മ ആ ആടിയ എണ്ണ, ഭഗവാന്റെ അനുഗ്രഹത്തോടെ ലഭിക്കുന്ന ആ ആടിയ എണ്ണ സേവിക്കുകയും ആ വായിലെ വ്രണങ്ങളിലൊക്കെ തേക്കുവാനുമൊക്കെ തുടങ്ങി. അങ്ങനെ കുറച്ചു ദിവസം മരുന്നും കഴിക്കുന്നുണ്ട് അതിൻ്റെ കൂടെ കേട്ടോ, അതും ഉള്ളതും പറയണമല്ലോ. അപ്പം മരുന്നും കഴിക്കുന്നുണ്ട്. ആ മരുന്നിനോടൊപ്പം ഭഗവാന്റെ ഈ ആടിയ എണ്ണ സേവിക്കുകയും അത് എവിടേക്കാണോ ആ അമ്മയ്ക്ക് കുഴപ്പങ്ങളുണ്ട് അവിടെയൊക്കെ അത് പുരട്ടുകയും ഒക്കെ ചെയ്തു. അങ്ങനെ വീണ്ടും അടുത്ത ടെസ്റ്റിനായിട്ട് ഡോക്ടറുടെ അടുക്കൽ പോവുകയാണ്. അങ്ങനെ ഡോക്ടറുടെ അടുക്കൽ ചെന്ന് കഴിഞ്ഞ് പരിശോധനയിൽ ആ ഡോക്ടർ അത്ഭുതത്തോടെ ആ അമ്മയോട് പറയുകയാണ്, അമ്മേ, അമ്മയ്ക്ക് എന്തൊരു അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊരു മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്, എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അമ്മയ്ക്കിപ്പോൾ ഈ ടെസ്റ്റിൽ നിന്നും ഒരസുഖമുള്ളതായിട്ട് കാണുന്നില്ല. അമ്മയുടെ അസുഖം പരിപൂർണമായി സുഖപ്പെട്ടതായി കാണുന്നു. അമ്മയ്ക്കിനി കീമോയോ അല്ലെ മറ്റ് ആവശ്യങ്ങളോ ഒന്നുമില്ല. അമ്മയുടെ അസുഖം പരിപൂർണമായി മാറിയിരിക്കുന്നു എന്ന് ഡോക്ടർ പറയുന്നു. ഇത് ചുമ്മാ പറയുന്നതല്ല, ഒരു സഹോദരി അവരുടെ അമ്മയ്ക്കുണ്ടായ അനുഭവം പങ്കുവെച്ചതാണ്. ഇത് പറയുമ്പോൾ അവരുടെ കണ്ഠം ഇടറുകയാണ്, കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ്. എന്തു പറയണമെന്ന് അവർക്കറിയില്ല. അവർ പറയുന്നു, എൻ്റെ കണ്ണൻ, എൻ്റെ കണ്ണൻ, ആ എൻ്റെ കണ്ണൻ എൻ്റെ അമ്മയെ രക്ഷിച്ചു, ഞങ്ങളെ രക്ഷിച്ചു. ആ ഭഗവാന്റെ ആടിയ എണ്ണ ഉപയോഗിച്ചത് കൊണ്ടാണ് അമ്മയ്ക്ക് മാറ്റം ഉണ്ടായത്. അത് ഉപയോഗിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ അമ്മയ്ക്ക് അസുഖമുണ്ട് എന്ന് ടെസ്റ്റിൽ തെളിഞ്ഞതാണ്. അത് ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ പോലും അത്ഭുതത്തോടെ പറഞ്ഞു, എന്തു മറിമായമാണ്, എന്ത് അത്ഭുതമാണ് അമ്മയ്ക്ക് സംഭവിച്ചത് എന്ന്. ഇതൊക്കെ ഭഗവാന്റെ ലീലയാണ്. ആ ഭഗവാന്റെ കാരുണ്യം ഒന്നുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയൊരു അത്ഭുതം നടക്കുകയുള്ളൂ. ആ അമ്മയെ സ്പർശി ഭഗവാൻ സ്പർശിച്ചു എങ്കിൽ മാത്രമേ ഈ ഒരു അത്ഭുതം നടക്കുകയുള്ളൂ. ആ അമ്മ കാരുണ്യവതിയാണ്, ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചതാണ്. ആ ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് മാത്രമാണ് അത്രയും വലിയ ഒരു രോഗത്തിൽ നിന്നും ആ അമ്മയ്ക്ക് അത്ഭുതകരമാം വണ്ണം അതിൽ നിന്ന് മുക്തി നേടാൻ ആയത്. അപ്പോൾ ഭഗവാൻ എങ്ങനെയാണ്, എങ്ങനെയാണ്, എപ്പോഴാണ്, എവിടെ വച്ചാണ്, എങ്ങനെയൊക്കെയാണ് ഭഗവാൻ അനുഗ്രഹം ചൊരിയുന്നതെന്ന് നമുക്കൊരിക്കലും ഒരിക്കലും പറയാൻ സാധിക്കുകയില്ല.
നമ്മുടെ ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുമ്പോൾ, ആ വഴിമുട്ടി നിൽക്കുന്ന വേളയിൽ ഇനി മുന്നോട്ട് ഒരു സ്റ്റെപ്പ് പോലും വെക്കാൻ ആ മാർഗമില്ല, ഇനി എന്ത് ചെയ്യും, ഇനി ആരെന്നെ രക്ഷിക്കും, താനിനി രക്ഷപ്പെടുകയില്ല എന്ന് കരുതി നമ്മൾ പകച്ചു നിൽക്കുന്ന സമയത്ത് അത്ഭുതം കാണിക്കുന്ന ആളാണ് ഗുരുവായൂരപ്പൻ. അപ്പോൾ ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാകാൻ ഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഭഗവാനെ അടിയുറച്ച് വിശ്വസിക്കുക, ആ കാൽപാദത്തിൽ കെട്ടിപ്പിടിച്ച് കിടക്കുക, ആ കാൽപാദത്തിൽ തൊട്ട് വന്ദിക്കുക. ഇത് മാത്രം ചെയ്താൽ മതി. എൻ്റെ കണ്ണൻ, എൻ്റെ ഗുരുവായൂരപ്പൻ എന്നെ രക്ഷിക്കും എന്ന് അടിയുറച്ച് ഏതൊരവസ്ഥയിലും ഏതൊരു ബുദ്ധിമുട്ടിലും ആ ഭഗവാൻ എപ്പോഴെങ്കിലും എന്നെ രക്ഷിക്കും, എന്നെ കൈപിടിച്ചുയർത്തുമെന്നുള്ള ആ ആത്മവിശ്വാസം ഉണ്ടായാൽ മാത്രം മതി ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുവാൻ. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.